അതായത് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമത്തിൽ നമ്മുടെ ഭവനത്തെ സെറ്റ് ചെയ്യുക, ഇതാണ് വാസ്തുശാസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പണ്ടത്തെ അതേ ക്രമത്തിലാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ ഇപ്പം സാധ്യമല്ല.
ഉം.
മനസ്സിലായോ? കാരണം ആ കാലഘട്ടത്തിലുള്ള ആപ്ലിക്കേഷൻസ് നമുക്ക് ഇന്ന് അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ.
ലിതേഷ് സർ, നമ്മൾ താമസിക്കുന്ന ഇടം അതാണല്ലോ നമ്മുടെ വീട്.
അതെ.
ഈ വീട്ടിലുണ്ടാകുന്ന ശക്തികൾ, അതായത് നമുക്ക് എനർജീസ് എന്നൊക്കെ പറയാം.
ഉം.
ഇത് നമുക്ക് കുഴപ്പ ചില ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ.
അതായത് അതിന് ആ കുഴപ്പങ്ങളിലേക്ക് വരുമ്പോഴാണ് നമ്മളൊരു വാസ്തു പോലുള്ള ആളുകളെയൊക്കെ കാണുന്നത്, വാസ്തു നോക്കുന്ന ആളുകളെ കണ്ടു.
ഉം, ഉം, ഉം.
ഇതിനുള്ള പരിഹാരങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് കൃത്യമായി ചെയ്യാൻ സാധിക്കുക?
അതായത് വാസ്തു സമ്പ്രദായത്തിലുള്ള ദോഷം ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു എനർജി ബേസായിട്ട് വരുന്നതല്ല.
ഉം.
അത് നമ്മളുടെ വീടിനകത്തുള്ള നമ്മുടെ പ്രാണസഞ്ചാരം, വായു സഞ്ചാരം, ഇത് നമ്മൾ ഇപ്പം ഞാൻ പറയാം, ഒരു മുറിക്കകത്ത് നമ്മൾ അടച്ചിടക്കുകയെന്നായിരിക്കും.
ഉം.
കൃത്യമായിട്ട് നമുക്ക് ഓക്സിജൻ സപ്ലൈ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും ഭയങ്കര ക്ഷീണം വരും, ഇറിറ്റേഷൻ വരും, ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം ഇത്തരത്തിൽ നമ്മളുടെ പ്രാണവായുവിൻ്റെ സഞ്ചാരം ഇതിനെ ക്രമീകരിച്ചിട്ട് നമ്മുടെ ബുദ്ധിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഈ വാസ്തുശാസ്ത്രം പറയുന്നത്.
ഉം.
അത് ഓരോ ദേശകാലങ്ങൾക്കനുസരിച്ച് അതിന് ഡിഫറൻസും വരും.
ഉം, ഉം.
അപ്പം വാസ്തു പ്രകാരമാണ് ഈ ഇപ്പോൾ ഉദ്ദേശിപ്പ് പറഞ്ഞ വീടിനകത്ത് ബാധിക്കുന്ന ദോഷങ്ങളെന്ന് പറയുന്നത്. വാസ്തുദോഷം ഒരു ദോഷമാണ്. ഇതുപോലെ വാസ്തു അല്ലാതെ വരുന്ന കുറേ വിഷയങ്ങളുണ്ട്. നമുക്ക് സ്ഥല സംബന്ധമായിട്ടുള്ള ചില ദുരിത വിഷയങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ, പിന്നെ ഈ പറഞ്ഞ പോലെ വല്ല പ്രേത ദുരിതം, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പിന്നെ ആഭിചാര ദോഷങ്ങൾ, ശത്രുദോഷം, അങ്ങനത്തെ കാര്യങ്ങൾ വന്നിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് വാസ്തുവുമായിട്ട് റിലേറ്റഡ് അല്ല.
ഉം, ഉം.
അതല്ലാതെ നമുക്ക് ആ ദോഷങ്ങൾക്ക് പരിഹാര ക്രിയകളെല്ലാം വേറെയാണ്.
ഉം, ഉം.
നമുക്ക് എന്ത് വിധത്തിലുള്ള ദോഷങ്ങളാണ് എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഉം.
പിന്നെ
ഇപ്പൊ ഇതുപോലെ ആ, ഒരു വീടിന്റെ വായുമൂല വായുമൂലയില് അത് അതിന്റെ സ്ഥാനം കറക്റ്റ് അല്ലെങ്കിലും, അല്ലെങ്കിൽ ആ വീട്ടിൽ ആ സ്ഥലത്ത് നമ്മൾ ബെഡ്റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അവിഹിത ബന്ധത്തിന് സാധ്യതയുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. അതായത് ഈ മൂലകളുടെ കാര്യം പറയുമ്പം ഇപ്പം നമുക്ക് കന്നിമൂല എന്ന് പറയുന്നൊരു സം ഇതുണ്ടല്ലോ.
ആ.
കന്നിമൂലയിൽ കക്കൂസ് പാടില്ല എന്ന് പറയും.
ഉം.
എന്നാൽ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കന്നിമൂലയിലെ കക്കൂസ് പാടുള്ളൂ. അപ്പം അതെന്താ അങ്ങനെ വരാൻ കാരണം? അവിടെയാണ് രസം. അതായത് കേരളത്തിൽ നമുക്ക് കടൽ കിടക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തല്ലേ, തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കിഴക്ക് ഭാഗത്താണ്, കിഴക്ക് ഭാഗത്താണ് കടലുണ്ടാവുക.
ഉം, ഉം. ഉം.
അപ്പം കാറ്റിൻ്റെ ഫ്ലോ നമുക്ക് പടിഞ്ഞാറുന്ന് ഇങ്ങോട്ടേക്ക് കിഴക്കോട്ടായിരിക്കും മിക്ക സമയങ്ങളിലും. അപ്പം ഈ പ്രാചീന കാലത്തിൽ വാസ്തുപ്രകാരമാണ് ഉണ്ടാക്കുക. ഇപ്പം വാസ്തുമണ്ഡലം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എടുക്കുക. അതായത് നമ്മൾ വീടുണ്ടാക്കുന്നതിനെ ഒരു സ്ക്വയർ ആക്കിയിട്ട്, ഇപ്പം നമ്മളൊരു മതിൽ കെട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് നമ്മുടെ പറമ്പെന്ന് പറയുക, അല്ലേ?
ഉം. അതെ.
അല്ലെങ്കിൽ ഇത് മൊത്തം ഭൂമിയാണ്, ഇത് നമ്മളാണിതിന് വേർതിരിവുണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ ആ മറ്റൊരുത്തൻ്റെ കന്നിമൂല.
ഉം ഉം.
അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇപ്പോൾ ഈ ആൾക്കാർ പറയുന്ന കന്നിമൂലയിൽ ഇത് വെക്കുമ്പോഴേക്കും വീടിൻ്റെ ഐശ്വര്യം ഇടിഞ്ഞു പോകും, അല്ലെങ്കിൽ രോഗങ്ങൾ, എന്തുകൊണ്ട് രോഗങ്ങൾ മൂർച്ഛിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഉം.
അപ്പോൾ ഈ കാറ്റിൻ്റെ ഗതി ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ പ്രാചീന ശാസ്ത്രീയ വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രകാരത്തിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ കക്കൂസ് ഈശാന്യ കോണത്തിലാണ് വരിക, അല്ല സോറി അടുക്കള ഈശാന കോണിലാണ് വരിക.
ഉം ഉം.
ഈ പറയുന്ന കക്കൂസാണ് നമ്മൾ കന്നിമൂല പാടില്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവിടുന്ന് കാറ്റ് ഇങ്ങോട്ടേക്ക് ഫ്ലോ ആകുമ്പോൾ നമ്മൾ ഈശാന കോണിലുള്ള ഈ പറഞ്ഞ അടുക്കളയിൽ വെച്ച് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ദുഷിച്ച അണുക്കൾ മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ കാറ്റിൻ്റെ ഫ്ലോ ഉണ്ട്.
അപ്പോൾ ഈ കാറ്റിൻ്റെ ഗതി എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ കേരളത്തിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും അത്ര വലിയ ശക്തമായ കാറ്റല്ല ഉള്ളത്, കാറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു എക്സോസ്റ്റ് ഫാൻ കൊണ്ട് നമുക്കിപ്പോൾ കാറ്റിൻ്റെ ദിശ എങ്ങോട്ട് വേണമെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ തിരിച്ച് വെക്കാനും പറ്റും.
തിരിച്ചു വയ്ക്കാം.
അപ്പോൾ ഈ വാസ്തുവിന് അവിടെ വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ട കാര്യമുണ്ടോ?
പ്രാധാന്യമുണ്ടോ? അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കാം.
ചോദിക്കും.
നമുക്കിപ്പം ഒരു ഫ്ലാറ്റ് കെട്ടുകയാണ്, ഫ്ലാറ്റിൻ്റെ വാസ്തു എങ്ങനെ കണക്കാക്കും?
ആ, സാധാ ഭൂമിയിൽ നിന്നുകൊണ്ടുള്ള പോലെ തന്നെയല്ലേ?
അതായത് ഒരു വാസ്തു മണ്ഡലം എടുത്താണല്ലോ നമ്മൾ ഫ്ലാറ്റ് കെട്ടുക.
ആ,
അപ്പോൾ ഫ്ലാറ്റിൽ ഓരോന്നിനും ഓരോരോ ഇതായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ അതിലെങ്ങനെ വാസ്തു കണക്കാക്കുക?
അല്ല, അത് അപ്പം അങ്ങനെ വാസ്തു കണക്കാക്കേണ്ട കാര്യമുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, ഈ കാറ്റെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന കൊടുങ്കാറ്റല്ല, നമ്മുടെ വായുവിൻ്റെ സഞ്ചാരം.
ആ
പിന്നെ ഈ വാസ്തു ഡെവലപ്പായി വന്നൊരു കാലഘട്ടം നമ്മൾ മനസ്സിലാക്കണം. അത് പ്രാചീന കാലഘട്ടത്തിലുള്ള ഒരു ക്രമമാണ്. അപ്പം ഇതിന് ദേശകാല, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ദേശകാല സാഹചര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് വാസ്തു. ഇപ്പോൾ ചില ആൾക്കാർ വീടിന് വാസ്തുദോഷം ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ വീടങ്ങ് പൊളിച്ചു കളയാൻ പറയും. കണ്ടിട്ടില്ലേ? വീട് പൊളിച്ചിട്ട് അല്ലെങ്കിൽ മതിൽ പ്രശ്നമാണെങ്കിൽ ഈ മതിലങ്ങ് പൊളിച്ചേക്ക്, അല്ലെങ്കിൽ വീടിൻ്റെ ഇത്രയും ഭാഗം പൊളിച്ചു കളയി.
ആ
ഇതാണ് പൊതുവേ നടക്കുന്നത് ഇപ്പം വാസ്തു കറക്ഷൻസ് എന്ന് പറഞ്ഞിട്ട്. ഇതല്ലാത്ത രീതിയിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിന് അനുയോജ്യമായ രീതിയിൽ ചെയ്യാൻ പറ്റണം. അപ്പോൾ താങ്കൾ പറഞ്ഞ ഈ വായുസഞ്ചാരത്തിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളും നമുക്കതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അന്നത്തെ കാലഘട്ടത്തിൽ എക്സോസ്റ്റ് ഫാൻ ഇല്ല.
വാസ്തുവിൽ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന സൊല്യൂഷനാണ് ശരിക്കും ഈ എക്സോസ്റ്റ് ഫാൻ എന്ന് പറയുന്നത്.
സൊല്യൂഷൻസ് ആണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ഒരു വീട് നമ്മൾ, അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ കറക്റ്റാക്കി എടുക്കേണ്ടത്. ഇപ്പം നേരത്തെ ഞാൻ ചോദിച്ച പോലെ ഇതിനൊരു വാസ്തുമണ്ഡലമുണ്ട്. ഈ വാസ്തുമണ്ഡലം തിരിച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മളിതിന് ഓരോരോ യോനി, ബ്രഹ്മയോനി, മുക്തിയോനി, ഹംസയോനി എന്നൊക്കെ പറഞ്ഞിട്ട് വീടുകൾ നിൽക്കുന്നത് ഓരോരോ കണക്കിലേക്ക് എടുത്തുകൊണ്ട് വരുന്നൊരു ക്രമമൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരു ഫ്ലാറ്റിൻ്റെ കാര്യത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ഫ്ലാറ്റ് നിൽക്കുന്നതേ അങ്ങനെയായിരിക്കും. ഈ പറഞ്ഞ പോലെ സമചതുരമായിട്ടോ സമചതുരമല്ല ദീർഘചതുരമായിട്ടുള്ള ഇതിലൊന്നും ആയിരിക്കില്ല വാസ്തുമണ്ഡലം ഇരിക്കുക. കാരണം ആ ഭൂമിയെ അങ്ങനെയായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, ആ ഇതിനനുസരിച്ച് ഇതിനെ അപ്ലൈ ചെയ്തെടുക്കണം. അങ്ങനെ എടുക്കുന്ന സമയത്ത് അത് നമുക്ക് കറക്ഷൻ വരുത്താൻ പറ്റും. ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും ഇപ്പോൾ ഈ വാസ്തുമണ്ഡലം മതിൽ പൊളിക്കുന്നതിന് പകരം നമുക്കതിനെ കറക്റ്റായിട്ട് ചെറിയ ഇഷ്ടികയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ ഇതൊന്ന് കറക്റ്റാക്കി വെക്കുക, ആ രീതിക്ക് ചെയ്യാം. പക്ഷേ പല സ്ഥലങ്ങളിലും ഗംഭീരമായിട്ടുള്ള കറക്ഷൻസാണ് നടക്കുന്നത്.
ഇതുപോലെ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്കിതുപോലെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും.
വാസ്തു സംബന്ധമായിട്ടുണ്ടാക്കാവുന്ന പ്രശ്നം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം നമുക്ക് ഒരു സ്ഥലത്തിന് വരുന്ന ദുരിതങ്ങളെന്ന് പറയുന്നത് കേവലം വാസ്തുവിൻ്റെ പ്രശ്നത്തിൽ മാത്രമായിരിക്കില്ല.
മനസ്സിലായോ? അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ ബാധാവിഷയങ്ങൾ, സ്ഥല സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ. ഇപ്പം നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ നാലാം ഭാവം വെച്ചിട്ട് ആ വീട്, സ്ഥലം, അതിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുക്കുന്ന ഒരു ക്രമമാണ് സാധാരണ പ്രശ്നം വയ്ക്കുമ്പോൾ. അതല്ലാതെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ എന്തെങ്കിലും പൂർവികമായിട്ടുള്ള ദുരിതാവസ്ഥകളുണ്ടോ, ആ വിധാനത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് ആ രീതിക്കേ നമുക്ക് പരിഹരിക്കാൻ പറ്റും. വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടോ എന്നും കൂടി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ടോയ്ലറ്റിൻ്റെ ഇഷ്യൂസ്, ഇതിപ്പം ഈ ഒരു ഫ്ലാറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും നടക്കില്ല. അപ്പം അവർക്ക് ഈ ഒരു ദുരിതത്തെ മാറ്റാവുന്ന രീതിയിൽ വേണ്ട ക്രമീകരണങ്ങൾ വരുത്തുക. മനസ്സിലായോ? അതായത് ഒരു വീടിന് വേണ്ടുന്ന നമുക്ക് സുഖമായി ജീവിക്കാൻ, ഇപ്പോൾ ഒരു വീട്ടിൽ ഭയങ്കര ചൂടാണെന്ന് വിചാരിക്കും, നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മളെന്താ സ്വാഭാവികമായിട്ട് ചെയ്യുക? മുകളിൽ നല്ല ഓടിടുകയോ അല്ലെങ്കിൽ കുറച്ച് മരം വെച്ച് പിടിപ്പിക്കുകയോ ചെയ്യും ഈ ചൂടിനെ തടസ്സപ്പെടുത്താൻ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഈ വാസ്തുവിനെ മാറ്റി പരിഹരിക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് നല്ല രീതിക്ക് ഉപയോഗിച്ച് കൊണ്ടുപോകാൻ പറ്റും. കാരണം എത്രയോ കഷ്ടപ്പെട്ടായിരിക്കും ഒരു വീട് കെട്ടുക അല്ലേ? അപ്പോൾ ഈ വീട് കെട്ടിയിട്ട് ഒരു സുപ്രഭാതത്തിൽ വാസ്തുദോഷമുണ്ട്, ഇതങ്ങ് പൊളിച്ചു കളയും എന്നുള്ള രീതിയിലുള്ള പരിഹാരം വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് താങ്ങാൻ പറ്റില്ല.
അല്ല, ഇത് ഇതിപ്പോ നമുക്ക് വായുസഞ്ചാരം ഇത് ഒരു നമുക്ക് പൊളിച്ച് കളയാൻ പറ്റുന്ന വലിയ മീൻസ് പറ്റേണ്ട രീതിയിൽ വരുന്ന അത്ര വലിയ പ്രശ്നങ്ങളല്ലേ ഇത്?
ഏത്?
ഇതല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ആ.
അതെ, അതായത് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പഴയ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു ക്രമത്തിലല്ല ആൾക്കാർ ജീവിക്കുന്നത്. പണ്ടത്തെ സാഹചര്യത്തിൻ്റെ രീതിയിലുള്ള ആപ്ലിക്കേഷൻസ് നമുക്ക് ഇന്ന് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതായത് ആ കാലഘട്ടത്തിൽ ഒരു വലിയ പറമ്പിനകത്തൊരു വീട്, ചുറ്റുവട്ടത്തൊന്നും വീടുകൾ ഉണ്ടാവില്ല. അവർക്കതിനകത്ത് വേണ്ടുന്ന രീതിയിൽ സജ്ജീകരണങ്ങൾ നടത്താം. ഇന്ന് ചെറിയൊരു സ്ഥലത്ത് ഇപ്പം അയാൾക്ക് ഈ പറഞ്ഞ പോലെ കന്നിമൂലയിലാണ് അയാൾക്ക് ഒരു ഓപ്ഷൻ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ പരിഹരിക്കാം എന്ന രീതിയിൽ നോക്കി വേണം ഇതിനെ ചെയ്യാനായിട്ട്.